കായംകുളം വെറ്റിനറി പോളിക്ലിനിക്കും ക്ഷീരവികസന വകുപ്പും മിൽമയുമായി സഹകരിച്ച് ക്ഷീര കർഷകർക്കായി ക്ഷീരപഥം-ക്ഷീര സമൃദ്ധിയിലേക്ക് ഒരു പുതിയ പാത എന്ന പേരിൽ തൊണ്ണൂറ് ദിവസത്തെ കർമ്മ പദ്ധതി നടപ്പിലാക്കും. പാലുൽപാദനം വർദ്ധിപ്പിക്കുക, ക്ഷീരമേഖലയിലെ പ്രശ്നങ്ങളും അവസരങ്ങളും സാധ്യതകളും വർദ്ധിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
കായംകുളം വെറ്റിനറി പോളിക്ലിനിക്കും ക്ഷീരവികസന വകുപ്പും മിൽമയുമായി സഹകരിച്ച് പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി ക്ഷീരകർഷകർക്കായി ക്ഷീരപഥം ക്ഷീരസമൃദ്ധിയിലേക്കൊരു പുതിയ പാത എന്ന പേരിൽ മുപ്പത് ദിവസത്തെ കർമ്മ പദ്ധതി നടപ്പാക്കുമെന്ന് ബന്ധപ്പെട്ട അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കായംകുളം മൃഗാശുപത്രി ആസൂത്രണം ചെയ്ത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഏകോപിപ്പിച്ച് നടത്തുന്ന ഒരു കർമ്മ പദ്ധതിയാണ് ക്ഷീരപഥം. തൊണ്ണൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പദ്ധതിയിലൂടെ ക്ഷീരമേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഉള്ള ഒരു പഠനവും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളും കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. മിൽമയും ക്ഷീരവികസന വകുപ്പിൻ്റെയും സഹകരണത്തോടു കൂടിയാണ് ഈ പദ്ധതി നടത്തിയിരിക്കുന്നത് നടത്തുന്നത്.
ക്ഷീരപഥം പദ്ധതിയിലൂടെ വിവിധ ലക്ഷ്യങ്ങളാണ് നമ്മൾ നോക്കിക്കാണുന്നത്. ആദ്യമായി തന്നെ ക്ഷീരമേഖലയിൽ നിലനിൽക്കുന്ന വിവിധ പ്രശ്നങ്ങളെ കണ്ടെത്തുകയും പുതിയ അവസരങ്ങളും സാധ്യതകളും കണ്ടെത്തുകയും ചെയ്യാൻ ശ്രമിക്കുന്നു. അതുകൂടാതെ പുതിയ തലമുറയെ ഈ ക്ഷീരമേഖലയിലേക്ക് ആകർഷിക്കുവാനായിട്ടുള്ള വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുവാൻ ആലോചിക്കുന്നുണ്ട്. ക്ഷീരമേഖലയിൽ കർഷകർക്ക് കണ്ടെത്താനാവാത്ത വിവിധ വിവിധ നഷ്ടങ്ങളുണ്ടാവാം. ഇവയെ കണ്ടെത്താൻ പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള രോഗനിർണയങ്ങളും അതിൻ്റെ നിയന്ത്രണ മാർഗങ്ങളും ഒക്കെ ഇതോടൊപ്പം തന്നെ അവലംബിക്കുന്നുണ്ട്. ക്ഷീരപഥം പദ്ധതിയിലൂടെ കായംകുളം മുനിസിപ്പാലിറ്റിയിലെ വിവിധ ക്ഷീര സംഘങ്ങളിൽ വെച്ച് പല ദിവസങ്ങളിലായി ക്യാമ്പുകൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആദ്യമായി ഏപ്രിൽ മുപ്പതാം തീയതി കീരിക്കാട് സൊസൈറ്റിയിലായിരിക്കും ആദ്യത്തെ ക്യാമ്പ് നടത്തുക. ക്യാമ്പിൽ നടക്കുന്ന കാര്യങ്ങൾ: ഒന്നാമതായി അവബോധ ക്ലാസ്സുകൾ ഉണ്ടാവും. വിദഗ്ധർ നടത്തുന്ന അവബോധ ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ കർഷകരുമായിട്ടുള്ള ചർച്ചകളും ഉണ്ടാവും. ഇതിൽ കർഷകർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, പാലിൻ്റെ കുറവ്, അങ്ങനെ പല പല പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും അതിനുള്ള പരിഹാര മാർഗങ്ങൾ തേടുകയും ചെയ്യും. ഇതിൽ അതിനോടൊപ്പം തന്നെ അവബോധ ക്ലാസ്സുകളോടൊപ്പം തന്നെ നമ്മൾ കർഷകരുടെ ഭവനങ്ങളിൽ സന്ദർശിക്കുകയും അതേ ദിവസമല്ല പല ദിവസങ്ങളിലായി വിദഗ്ധ സംഘം കർഷകരുടെ ഭവനങ്ങളിൽ സന്ദർശിച്ച് വിവിധ സാമ്പിളുകൾ, ചാണകം, രക്തം എന്നിവ, പാൽ എന്നിവ പരിശോധിക്കാനായുള്ള സാമ്പിളുകൾ ശേഖരിക്കുകയും അതിലൂടെ നിരവധി രോഗങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയും ഏതൊക്കെ പ്രശ്നങ്ങളാണ് കായംകുളത്ത് അല്ലെങ്കിൽ ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിലനിൽക്കുന്നത് എന്ന് കണ്ടെത്തി അതിനുള്ള ശാസ്ത്രീയമായ പരിഹാരം തേടാനാണ് ശ്രമിക്കുന്നത്.
ക്ഷീരമേഖലയിലെ പ്രശ്നങ്ങളും അവസരങ്ങളും സാധ്യതകളും കണ്ടെത്തുക, സംരംഭക സാധ്യതകൾ അവതരിപ്പിച്ച് യുവതലമുറയെ ക്ഷീരമേഖലയിലേക്ക് ആകർഷിക്കുക, നൂതന സാങ്കേതിക വിദ്യകൾ അവലംബിച്ച് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് പദ്ധതിക്കുള്ളത്. ഒന്നാം ഘട്ടമായി മൃഗസംരക്ഷണ വകുപ്പും ക്ഷീരവികസന വകുപ്പും മിൽമയുമായി സഹകരിച്ചുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട പാൽ സൊസൈറ്റികളിൽ കർഷകർക്ക് വേണ്ടിയുള്ള അവബോധ ക്ലാസുകൾ, പദ്ധതി വിശദീകരണം, കർഷകരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കൽ എന്നിവ നടത്തും. തുടർന്ന് ഘട്ടം ഘട്ടങ്ങളിലായി വിവിധ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ Kayamkulam senior veterinary surgeon doctor Sooraj S, veterinary surgeon doctor Archana S Nair, field officer Deepak R S എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.